950 രൂപയുള്ളൂ.
2300 രൂപ.
2300 രൂപ.
ഇതിന്റെ സാധാക്ക് 1800 രൂപ.
1800 രൂപ. ഈ ടീപ്പോയ്ക്ക് 2300 രൂപയുള്ളൂ കേട്ടോ. വിലയൊക്കെ വളരെ കുറവാണ് കേട്ടോ. ആ ചെയ്യുന്നതിന്റെ ആ ഒരു എമൗണ്ടേ വാങ്ങിക്കുന്നുള്ളൂ. ഈ പാവപ്പെട്ട മനുഷ്യൻ ചെയ്യുന്ന കഷ്ടപ്പാടിന്റെ കാശാണ് ഈ പറയുന്ന ഒരു ചാർജ്. ഇന്നലെ തുടങ്ങിയതാ. ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇനി എത്ര സമയം എടുക്കും?
ഇതിനി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു ഒന്നര ദിവസം പണികളുണ്ട്.
ഇത് വരിഞ്ഞെടുത്തിരിക്കുന്ന കണ്ടില്ലേ, എന്തോ രസമുണ്ട്. ഒരു ടീപ്പോയും വാങ്ങിച്ച് രണ്ട് ചെയറും വാങ്ങിച്ച് അതിന്റെ കുഷൻ വർക്കും കാര്യങ്ങളൊക്കെ കിടിലിനായിട്ടാണ് ചെയ്ത് നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് RK ജംഗ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ചൂരൽ കസേര, അതുപോലെ തന്നെ ടീപ്പോ, ഊഞ്ഞാല്, ഇതൊക്കെ വമ്പൻ വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഹരിച്ചേട്ടൻ്റെ കുഞ്ഞൊരു സ്ഥാപനമാണ്. ഇവിടെ വിലക്കുറവിൽ കൊടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇത് ഹരിച്ചേട്ടൻ തന്നെയാണ് നിർമ്മിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കുള്ള കസേരയാണ്, ചെറിയ കസേര, അതിൻ്റെ വലിയ കസേര. ഇതിന് എത്ര രൂപയാണ് ഹരിച്ചേട്ടാ?
അതാ 950 രൂപ.
950 രൂപയുള്ളൂ. ഇതിനോ?
ഇതിന് 1200 രൂപ.
1200 രൂപ.
സ്ഥലങ്ങളിലും പ്ലാസ്റ്റിക് ഇട്ട് ഇത് കെട്ടും. നമ്മൾ ചൂരലിന്റെ വള്ളി തന്നെയായിട്ട് കെട്ടും.
ആണോ?
ആ.
ഇതിനകത്ത് ഈ ചൂരലിനകത്ത് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് സാധാരണ ആൾക്കാർ കെട്ടുന്നത്. ഇവിടെ ചൂരൽ തന്നെ, വള്ളി തന്നെയാണ് എടുത്ത് ചെയ്യുന്നത്.
ചൂരലിന്റെ വള്ളി എടുത്താ ചെയ്യുന്നത്. അതാ, ചൂരലിന്റെ വള്ളി അത്.
ദേ, ഈ ചൂരലിന്റെ വള്ളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഹരിച്ചേട്ടനെ ഇത് വല്ലവരും പഠിപ്പിച്ചു തന്നെയാണോ?
പഠിച്ചതാ.
പഠിച്ചതാ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതിന്റെ കാര്യം എന്ന് പറയുമ്പം എൻ്റെ വീട്ടിലേക്ക് ഞാൻ നോക്കുന്നുണ്ട് ചൂരലിന്റെ കസേര. അപ്പോൾ ഹരിച്ചേട്ടൻ്റെ ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഹരിച്ചേട്ടൻ എനിക്ക് ചൂരലിന്റെ കസേര പണിഞ്ഞു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹരിച്ചേട്ടൻ അതെല്ലാം പണിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ടീപ്പോയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, എനിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കസേര ഹരിച്ചേട്ടൻ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. ദേ അതിൻ്റെ കുഷ്യൻ വർക്കും കാര്യങ്ങളും ഇവിടെ സൈഡിലൊക്കെ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു കസേരയാണ് കേട്ടോ ഇത്. അപ്പം ഈ കസേരകളൊക്കെ എന്ന് പറയുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിൽ ഈ പാവപ്പെട്ട മനുഷ്യൻ ചെയ്യുന്ന കഷ്ടപ്പാടിൻ്റെ കാശാണ് ഈ പറയുന്ന ഒരു ചാർജ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് RK ജംഗ്ഷനിലാണ്.